VMTV ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിഞ്ചിന്റെ മത്സരാർത്ഥികൾ ആരാണെന്ന് അറിയണ്ടേ? നമുക്ക് അവരെ ഓരോരുത്തരായിട്ട് പരിചയപ്പെട്ടാലോ? എന്താ പേര്?
നന്ദന.
നന്ദന, മറിയ, ലവീന.
മറിയ. ലവീന.
അപ്പൊ നന്ദന, മറിയ, ലവീന, നമ്മൾ മൂന്ന് പേരെ പരിചയപ്പെട്ടു. ഇന്ന് മൂന്ന് പേരെ കിട്ടിയുള്ളൂ. അപ്പൊ നമുക്ക് നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം നടക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ 6 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ആ 6 ക്വസ്റ്റ്യൻ 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. അതും 3 ക്വസ്റ്റ്യനെങ്കിലും ആൻസർ പറയുന്ന ഒരാൾക്കായിരിക്കും നമ്മുടെ വിജയായി പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, പറഞ്ഞില്ലെങ്കിൽ നമ്മൾ കൂടുതൽ ആൻസർ പറഞ്ഞവരെ വിജയി പ്രഖ്യാപിക്കുന്നതാണ്. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ റെഡിയാണോ? ഉറക്കെ പറയൂ. യെസ്, നല്ല വൈബുള്ള കുട്ടികളെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ചോദിക്കാം, വിശപ്പുള്ള രാജ്യം ഏതാണ്? വിശപ്പുള്ള രാജ്യം.
Hungary.
ആ, മറിയാണ് ആൻസർ പറഞ്ഞിരിക്കുന്നത്. ഹംഗറിയാണ് ആൻസർ.
വെച്ച്.
അപ്പൊ മറിയക്കുട്ടി ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ഓക്കെ.
എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളായതുകൊണ്ട് മാത്രം. ധാരാളം ആളുകൾ കൂടുന്ന ഒരു അക്ഷരം, ഒരു ഇംഗ്ലീഷ് അക്ഷരം. ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം.
Q.
Q.
അമ്പടി ജിഞ്ചിന്നാക്കടി.
പേരെന്താ? ലവീന.
Nandana.
Nandana. ഇത് ലവീന.
Laveena.
Okay, അപ്പൊ നന്ദനക്കുട്ടിയാണ് ആൻസർ പറഞ്ഞിരിക്കുന്നത്. ക്യൂ ആണ് ആൻസർ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, അച്ഛൻ വന്നു എന്ന് പേര് പറയുന്ന ഒരു ഫ്രൂട്ടിന്റെ പേര്.
പപ്പായ.
മറിയക്കുട്ടി പറഞ്ഞിരിക്കുന്നത് 2 ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണ്? Fourth question. Fourth question ചോദിക്കുന്നതിന് മുന്നേ നമുക്കൊരു ഡാൻസ് ആയാലോ? ഡാൻസ് കളിക്കാം.
നല്ല ഡാൻസ്.
ആ, എല്ലാവരും കൂടെ ഒരുമിച്ച്,
എനിക്ക് അറിഞ്ഞൂടാ. എല്ലാരും ഇല്ല ചേച്ചി, ഞാൻ ഒറ്റയ്ക്ക് കളിക്കാം.
എല്ലാവരും കൂടെ ഒരുമിച്ച് കളിച്ചോ? ഓ, കാലത്ര ഞാൻ കണ്ട അവിടെ നിന്നപ്പോ നീ അവിടെ കിടന്ന് ചാടുന്നത്.
ഒറ്റയ്ക്ക് കളിക്കണം പ്ലീസ്.
അപ്പൊ
അയ്യോ, നന്ദു ചുമ്മാ കളിക്കാം.
ഭയങ്കര കാര്യം ചെയ്യാം, പാട്ട് പാടോ?
ആ മാം പാട്ട് പാടും. എല്ലാവരും പാടാം.
എല്ലാരും കൂടെ ഒരുമിച്ച് ഒരു പാട്ട് പാടും.
ഏത് പാട്ടാ വേണ്ടത്?
ഏത് പാട്ട് വേണമെങ്കിലും പാടാം, ഇഷ്ടപ്പെട്ട
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാനായി കുഞ്ഞു കിടന്നുറങ്ങിയില്ലേ, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല എല്ലാം നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ.
നല്ല പാട്ട്. കുഞ്ഞിന് തീറ്റി കുഞ്ഞു നമ്മളങ്ങനെ കാക്കയെ പറ്റിച്ച് നല്ല അടിപൊളിയായിട്ട് വരികയാണ്. ഇനി നമ്മൾ എത്രാമത്തെ ക്വസ്റ്റ്യനാ? നാലാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? ചോദിക്കട്ടെ?
യെസ്,
കുസൃതി ചോദ്യമാണ്.
ഇൻട്രസ്റ്റ് ആയി.
തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്? പറഞ്ഞു.
ബി എന്ന് പേരുള്ളോണ്ടോ?
തേനീച്ച മൂളുന്നത് എന്തുകൊണ്ടാണ്?
മൂളാൻ കഴിവുള്ളത്.
ബി ആണ് പേരായതുകൊണ്ടാ? B B.
No. തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്? ഒന്നുകൂടി ഒന്ന്. തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്?
എവിടെയോ കേട്ടു.
അപ്പൊ ടൈം ഔട്ട് ആയിരിക്കുകയാണ്. നമുക്ക്
എന്തുകൊണ്ടാണ്?
സെറ്റായി സെറ്റായി.
സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് അത് മൂളുന്നു.
പക്ഷെ മൂളാൻ കഴിവുള്ളത്.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇതൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
ഷോ
അയ്യോ,
ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം ഏതാണ്?
പക്ഷികൾ കൊണ്ട്
നമുക്ക്
ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം ഏതാണ്?
അയ്യോ, സംസാരിക്കാൻ പറ്റുമോ?
ഇവിടെ ജീവിക്കാൻ പറ്റും.
അല്ല, അത് കുസൃതി ചോദ്യമല്ലേ? ക്ലൂ വേണമെങ്കിൽ തരാം. ആൻസർ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ട്. ഒരു
ദൈവം വരം.
വരം ഏതാണ്
ദൈവം
മനുഷ്യന് കൊടുത്ത വരം?
മനുഷ്യനായതുകൊണ്ട്.
അല്ല, ആൻസർ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ട്.
വരം മറ്റേ മരം
അത് ഒരു ലെറ്ററും കൂടെ ചേർക്കണം, അത്രേ ഉള്ളൂ.
മരം വരം
വരം ഒരു മരം വരം.
മരണം. അയ്യോ, മരം വർണം.
അപ്പോൾ ടൈം ഔട്ടായി.
തോറ്റ. എന്താ ആൻസർ?
വിവരം. വാ വള്ളി വരെ വാ വള്ളി വരെ.
സോറി, ഞങ്ങൾക്കതില്ല. ആലോചിച്ചില്ല.
ഇനി എത്രാമത്തെ ക്വസ്റ്റ്യനാ?
സിക്സ് അല്ലേ?
Last question. Okay, നിങ്ങൾക്ക് പറ്റിയത്
നമുക്ക്
നമുക്ക്
സ്റ്റാൻഡേർഡ് അല്ലാത്ത നോക്കുക.
ആ എങ്കിലും കുഴപ്പമില്ല. ആ നമ്മള് ഇവിടെ വെച്ചാൽ കിട്ടും ആൻസർ. ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും. എന്താണ്?
ആവശ്യമുള്ളപ്പോ വലിച്ചെറിയോ? വെള്ളം.
ആവശ്യമുള്ളപ്പോ വലിച്ചെറിഞ്ഞിട്ട് ആവശ്യം കഴിയുമ്പോൾ നമ്മൾ സൂക്ഷിച്ചു വെക്കും.
അയ്യോ,
എന്താണ് ആ സാധനം?
മണ്ണോ?
അത് തന്നെ നിങ്ങളുടെ തൊട്ടടുത്തുണ്ട് ഈ സാധനം.
ചെരുപ്പ്.
നോ, നമ്മളെ ഈ കടൽ തീരത്തൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനമാണ്.
കുപ്പിയാ.
നോ,
പ്ലാസ്റ്റിക്.
ആവശ്യമുള്ളപ്പോ വലിച്ചെറിയും.
ആവശ്യമില്ല.
വല.
യെസ്, മീൻവല. അപ്പോൾ നന്ദനക്കുട്ടി 2 ക്വസ്റ്റിന്റെ ആൻസർ, മറിയക്കുട്ടി 2 ക്വസ്റ്റിന്റെ ആൻസർ,
അവള് രണ്ട്.
ഞാൻ സീറോ.
ക്ഷീരം.
0. അപ്പൊ ഈ 2 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞവർ തമ്മിൽ ഒരു ചെറിയ മത്സരം നടത്തുകയാണ്. എന്ന് വെച്ചാൽ വിജയം എന്ന് വെച്ചാൽ നമുക്ക് വിജയം കണ്ടെത്തണ്ടേ?
ഞങ്ങൾ തമ്മിൽ മത്സരമൊന്നുമില്ല.
ആർക്കെങ്കിലും ഒരാൾക്കല്ലേ ഗിഫ്റ്റ് തരാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ആൻസർ പറയുന്നത് വരെ ക്വസ്റ്റ്യൻ ചോദിച്ചോണ്ടേയിരിക്കും. ഓക്കെ, ആരാണോ അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ ആരാണോ ആൻസർ പറയുന്നത്, അത് ടൈം ഉണ്ട് 20 സെക്കൻഡിനുള്ളിൽ. ആ ക്വസ്റ്റ്യനെ ക്യാൻസൽ ആക്കി. ആ ക്വസ്റ്റ്യൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ക്യാൻസൽ ആക്കേ.
എന്തപ്പത്?
എന്നിട്ട് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും.
ആ, അങ്ങനെ പറയുന്നവര്
എന്തപ്പത്? ആ, നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തരാം, എല്ലാരും കേട്ടിട്ടുള്ളതായിരിക്കും. ഗൂഗിളിനെ പട്ടി അടിച്ചാൽ എന്ത് സംഭവിക്കും?
Google Pay.
ഇവിടെ
ഞാൻ അപ്പൊ ക്വസ്റ്റ്യൻ ക്യാൻസലേ. അപ്പൊ നെക്സ്റ്റ് ഡേ, നെക്സ്റ്റ് ക്വസ്റ്റ്യനെ. ആ, ഇത് ചോദിക്കാം. 10-ന് മുൻപ് എന്ത് വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്? പറഞ്ഞു. 10-ന് മുൻപ് എന്ത് വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്?
ആറ്. ആറല്ലേ?
10-ന് മുമ്പ് എന്ത് വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്?
ഒമ്പതോ? തോറ്റ്.
അറിയത്തില്ല. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ.
അതിന്റെ ആൻസർ പറഞ്ഞു.
ആ 10. ആ ആ. അടുത്ത ക്വസ്റ്റ്യൻ, ഒഴുകാൻ കഴിയുന്ന അക്കം ഏതാണ്?
ആറ്.
Very good. അപ്പോൾ നന്ദനക്കുട്ടിയാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിജയി നന്ദനക്കുട്ടിക്ക് സമ്മാനം കൊടുക്കണ്ടേ? നമ്മുടെ VMTV ന്യൂസിന്റെ പ്രോഗ്രാം കൺട്രോളറായ അബുബക്കർ സാറിനെ സമ്മാനം നൽകുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
All the best.
Thank you.
ഇത്രയും നേരം നമ്മളോട് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് വളരെ നന്ദി.
Thank you.
ഇനി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ ബൈ ബൈ.